ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഇതാട്ടോ അമ്പായങ്ങാണ്, നമുക്ക് കറിയിലിടാനുള്ളതാണത്. ഓക്കേ, ഇതൊക്കെ മുറിക്കട്ടെ. ഇച്ചിരി വീണിട്ടെന്തോ പറ്റിയതാട്ടോ. ഇതെടുക്കൂല, ഇതൊക്കെ എടുക്കും, ഇതൊക്കെ എടുക്കും. ഓക്കേ, അടിപൊളിയാണ് ഇതിട്ട്. മക്കളെ, ഇതൊക്കെയാണ് അമ്പായങ്ങ ഒക്കെ മുറിച്ചിട്ട് മുളകും ഉപ്പും മഞ്ഞളും ഉപ്പും ഇട്ട്, അല്ല മുളകും മഞ്ഞളും ഉപ്പും ഇട്ടുങ്ങാണ്ട് വെമ്പായങ്ങ ഇട്ട് അടുപ്പത്ത് വെച്ചാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ഉള്ളിയും ചേർക്കണം കേട്ടോ. അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങനെ വേവട്ടെ. ഇനി ഞാനിതാ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ വെളുത്തുള്ളി ഇതിൽ കിടന്നതാവട്ടെ. അതുപോലെ ഇതാ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് ഞൊണ്ടിയിട്ടൊന്നുമില്ല, തക്കാളി ഒന്നും ഇല്ലല്ലോ ഞൊണ്ടാൻ. അപ്പോൾ അതങ്ങനെ കിടന്ന് നല്ലോണം വേവട്ടെ കേട്ടോ. നമുക്ക് മൂടി വെച്ച് വേവിക്കുക. മീനിതാ കിട്ടിയത് ചെറിയ കുഞ്ഞലൈനാണ്. അതാണിത് മുളക് ഇടാന്ന് വിചാരിച്ചത് ഇട്ടാ. നല്ല പിടക്കണ കുഞ്ഞനയിലല്ല, എല്ലായിടത്തും നിറഞ്ഞിക്കുന്നു ഇപ്പോൾ. ഞാൻ വെച്ചാൽ കുഞ്ഞ മത്തിയാണ്, നോക്കുമ്പോൾ കുഞ്ഞനയിലാണ്. ഏതായാലും വേണ്ടിയില്ല, അത് മുളക് ഇടാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ നമ്മൾ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്, അമ്പായങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഈ മുറിച്ച മീൻ ഇതൊക്കെയാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ അമ്പായങ്ങ മുളകിട്ടത് മീനും അമ്പായങ്ങയും അയിലക്കുഞ്ഞിനും മുളകിട്ടതാ കേട്ടോ. നല്ല രസമുണ്ടാവും അങ്ങനെ അമ്പായങ്ങ കൂട്ടിയിട്ട് മുളകിട്ടതും കൂട്ടി കഴിക്കാൻ. നല്ല അവിടെ കിടന്ന് അധികം മുളകൊന്നും ഇട്ടില്ല കേട്ടോ. കൂടുതൽ മുളകിട്ടാൽ പറ്റൂല, ഇവിടെ ഇങ്ങനെ പറ്റുള്ളൂ. നന്ന കുറുങ്ങനെ വേറെയുള്ള മീനൊക്കെ വെക്കും, ഇതൊന്നും അമ്പായങ്ങ ഇട്ട് ഇങ്ങനെ പറ്റൂല. മാഷാ അല്ലാ, അടിപൊളി. ഇതായിട്ടൊന്നും കൂടെ ഇട്ടാ നല്ല തിളച്ചിട്ടുണ്ട്. എന്താ രസം കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മതി. മീൻ ചെറിയ മീനല്ലേ, വെന്തൊടഞ്ഞു പോവും. ഓക്കെ, മതി കേട്ടോ, അങ്ങനെ മതി. വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ലേശം പച്ച വെളിച്ചെണ്ണ ഇതിലാക്കി വെക്കുന്നതാണ്. ലേശം പച്ച വെളിച്ചെണ്ണ ആക്കി കൊടുക്കട്ടോ. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒരു ടേസ്റ്റിന്. ഇതാ ലേശം കൊത്തവര നല്ലോണം കഴുകി അരിഞ്ഞിട്ട് ഉള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇട്ടതാണ് കേട്ടോ അത്. പിന്നെ അരിനൊന്നും കാട്ടില്ലല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ലേശം ഇതൊക്കെ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് നല്ല ചട്ടി ചൂടായിട്ട് ഉണ്ടാവും വിചാരിക്കുന്നു. ഇതാ ഓ ചട്ടി ചൂടായിക്കുന്നു, അത് പൊട്ടട്ടെ.
എല്ലാം ഇതിൽ മുറിച്ചിട്ടാട്ടോ. അരിനെ പിന്നെ ഞാൻ കാണിക്കണ്ട വിചാരിച്ചു, രണ്ട് കൊല്ലം കാണിക്കണ്ടല്ലോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ലേസപ്പിൻ്റെ പൊടി ഞാൻ ഇടുവേ, ഞാൻ ഇട്ടിട്ടില്ല ആദ്യം. അതിന് ഇടേണ്ടതാണ്, മറന്നതാണ്. ഞാൻ ഉപ്പിൻ്റെ പൊടി ഇപ്പിടും. വേവട്ടെ കേട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വേവൊന്നുമില്ല കേട്ടോ, ഒരു ഹാഫ് വേവിലെടുക്കുകയുള്ളൂ. വെള്ളമൊന്നും വേണ്ട, അങ്ങനെ വേവട്ടെ.
ഇത് മീനിൻ്റെ ഈ തെളുപ്പില്ലല്ലോ.
ആ ഉണ്ട്, അതിനത്ര ചെറുപ്പം. അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ വെന്ത് ഇതൊക്കെയാണ്. നമ്മളെ അമ്പാങ്ങിയും അയിലക്കുഞ്ഞനും മുളകിട്ടത്. ഇതാ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്, കഴിക്കുകയാണ്. ഇതാ കഴിച്ചോളി. ഓക്കെ, നമ്മൾ കഴിക്കാനിട്ടാ ചോറ്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖം സുഖമാണെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും എന്തായാലും അള്ളാഹു എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് മക്കളെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഓക്കെ.